ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളിലും അതീവ സുരക്ഷയൊരുക്കും. ഈ മണ്ഡലങ്ങളിൽ സംഘർഷ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നാനൂറിലധികം പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. ഇതിൽ അൻപതോളം ബൂത്തുകൾ അതീവ പ്രശ്നസാധ്യതാ ബൂത്തുകളുമാണ്. ഇത്തരം ബൂത്തുകളിൽ കൂടുതൽ പോലീസിനെയും കേന്ദ്രസേനയെയും വിന്യസിക്കും.
കണ്ണൂരിൽ രാഷ്ട്രീയപ്പോര് കനത്തതാണെങ്കിലും പൊതുവെ സമാധാനപരമായാണ് പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ സംഘർഷരഹിതം. പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ചതായ അത്യപൂർവം പരാതികൾ മാത്രമാണ് ജില്ലയിലുണ്ടായത്. അതിശക്തമായ സുരക്ഷയാണ് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെയും റൂറൽ എസ് പി ഹേമലതയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഒരുക്കിയത്. ആയിരത്തോളം കേന്ദ്രസേനയെയും കണ്ണൂർ ജില്ലയിൽ വിന്യസിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസവും അതിനുശേഷവും ഇപ്പോഴത്തെ സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്ന കാര്യം സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ നിരന്തരം യോഗങ്ങൾ വിളിച്ച് രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് പറയുന്നുണ്ട്. സംഘർഷം ഉണ്ടാക്കരുതെന്ന കർശന നിർദ്ദേശം മുന്നണി നേതാക്കൾ അണികൾക്കും നൽകി. കണ്ണൂർ മണ്ഡലത്തിൽ നിരവധി പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. നൂറിലധികം ബൂത്തുകളിൽ പ്രത്യേക ജാഗ്രതക്കാണ് നിർദ്ദേശം. കണ്ണൂർ മണ്ഡലത്തിൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത ബൂത്തുകൾ. പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിലും പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. കാസർകോട് മണ്ഡലത്തിൽപ്പെട്ട കല്യാശ്ശേരി, പയ്യന്നൂർ മണ്ഡലത്തിലും ചില പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. വടകരയിൽപ്പെട്ട കൂത്തുപറമ്പ്, തലശ്ശേരി മണ്ഡലങ്ങളിൽ അതീവ പ്രശ്നബാധിത ബൂത്തുകളും ഉണ്ട്. നേരത്തെ ബോംബ് നിർമ്മാണം നടന്ന പാനൂർ മേഖലയിൽ കർശന ജാഗ്രതക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇവിടെ കൂടുതൽ കേന്ദ്രസേനയെയും വിന്യസിക്കും. വോട്ടെടുപ്പിന് ശേഷവും ഈ മേഖലകളിൽ അതീവ ജാഗ്രതക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. News bureau, Kannur.